ഇന്നൊരു കൃഷി വീഡിയോ ആണ് കേട്ടോ. കുറേ നാൾ മുമ്പേ ചെയ്തിട്ടുള്ള ആ കൃഷിയുടെ ഭാഗമായിട്ടുള്ള രണ്ടാമത്തെ ഒരു മൂന്നാമത്തെ പാർട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം അതൊക്കെ നമ്മൾ മാറ്റിയിട്ട് വേറെ കൃഷികൾ വീണ്ടും തുടങ്ങി. സെയിം അതേ കൃഷിയാണ്, പക്ഷേ ആ മണ്ണൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. അപ്പോൾ ഇത് കുറച്ച് കാശിത്തുമ്പ, പിന്നെ നമ്മുടെ ആ ഒരു കറിവേപ്പില കുറച്ച് ഉഷാറാവുന്നുണ്ട്. അപ്പം അതിനും ഞാൻ ഇതുപോലെ കുറച്ച് പൊടിക്കൈകളൊക്കെ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ മുമ്പേ എടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് ഓണമൊക്കെ കഴിയുമ്പോഴേ ഏകദേശം പൂക്കളൊക്കെ കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാശിത്തുമ്പ ഇതിൽ നിന്ന് പിച്ചിയിട്ട് വേറെ അങ്ങ് നട്ടു കൊടുക്കണം. പിന്നെ ഈ പച്ചമുളകൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കണ്ടോ കൊച്ചുള്ളിയാണ് കേട്ടോ ഇതിൽ നട്ടത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കൃഷിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുന്ന ഇഷ്ടപ്പെടുന്ന വീഡിയോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ചാനലിനൊരു ഹൈപ്പും കൊടുക്കുക, അപ്പം ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പം അടുത്ത എന്താ പറയുക, അടുത്ത സ്ഥലത്ത് പിന്നെ നമ്മൾ നാട്ടിലൊക്കെ പറയും പനിക്കൂർക്ക. പനിക്കൂർക്ക ഒത്തിരി ഉണ്ടായിരുന്നു. ചെറിയൊരു കഷ്ണം നട്ടത് നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇതുപോലെ അങ്ങ് തഴുത്ത് വരും. പിന്നെ നമ്മളധികം കുറച്ച് വളർന്നു കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്നുമില്ല. നല്ലതാണ് കേട്ടോ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ചുമയും കഫക്കെട്ടും ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു ഔഷധം കൂടിയാണ് ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത്. ഒരുപാട് മിക്സ് ആയിട്ടുള്ള കൃഷികളാണ്. എന്ന് വെച്ചാൽ എനിക്കിത് അങ്ങനെ പൊരിച്ച് നടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയി. നമ്മൾ മഴക്കാലത്താണ് ഇതിൽ നിന്ന് തൈകളൊക്കെ അങ്ങ് പൊരിച്ചിട്ട്, നിങ്ങളെന്താ പൊരിച്ചു എന്ന് ചിലപ്പോൾ എൻ്റെ ഭാഷ അങ്ങ് മനസ്സിലാവുന്നുണ്ടാവില്ലായിരിക്കും. നമ്മളിപ്പോൾ എഴുതിയിട്ട് വേറെ വേറെ തൈ ഒന്ന് വെച്ച് കൊടുക്കുമല്ലോ. അപ്പോൾ വേനൽക്കാലം എന്താ പറയുക, മഴക്കാലം ഏകദേശം പോയ സമയത്താണ് എനിക്കിതിൻ്റെ ഓർമ്മ വന്നത്. പിന്നെ ആ ഒരു താളിൻ്റെ ഇല കണ്ടോ, അത് ഇതുപോലൊരു താളിൻ്റെ കിഴങ്ങ് കൊണ്ടുവന്ന സമയത്ത് എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല കറി വെച്ച് കഴിക്കാൻ. അപ്പോൾ ഞാൻ തൊട്ടപ്പുറത്തവർക്ക് അവർ കഴിക്കാറുണ്ട്. അപ്പോൾ അവർ കൊടുത്ത സമയത്ത് അവർ പറഞ്ഞു, ദീദി ഇത് നട്ടിട്ട് ഇതിൻ്റെ ഇല മതിയെന്ന്. അങ്ങനെ ഞാൻ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് നട്ടു കൊടുത്തതാണ്. ഇത് പിന്നെ പുളിവെണ്ടയാണ്. ഇതാണ് വസള. ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ, പരിപ്പ് കറിയിലൊക്കെ വെച്ചിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട്. വെറും പരിപ്പിലും വെക്കാം, തേങ്ങ അരച്ചിട്ടും നമുക്ക് അതിൻ്റെ കൂടെ കറി ആക്കിയിട്ട് ഉപയോഗിക്കാം. പിന്നെ തോരൻ, പലരും പറഞ്ഞിട്ട് തോരൻ ഇങ്ങനെ ഒരു വഴുവഴുപ്പ് പോലെ അല്ല കേട്ടോ, എനിക്കങ്ങനെയല്ല, എനിക്ക് അങ്ങനെ നല്ല രീതിയിൽ കിട്ടാറുണ്ട്. കുറച്ച് നമ്മൾ കാന്താരിയൊക്കെ ഉടച്ച് കൂട്ടാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇത്. പിന്നെ ഈ ഒരു കൃഷി നമുക്ക് വേറൊരു വീഡിയോ ഞാനങ്ങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിലൂടെ അങ്ങ് പറയാം. ഇവിടെ വലുതായിട്ടൊന്നും കൃഷിയില്ല ഇപ്രാവശ്യം എന്ന് വെച്ചാൽ ഞാൻ പിന്നെ അവിടെ അങ്ങനെ നോക്കിയില്ല. എന്നാലും ചെറുതായിട്ട് മഴയൊക്കെ ഉള്ളത് കൊണ്ട് കൃഷി അങ്ങ് ചെറുതായിട്ടങ്ങ് വന്നു. ഇതൊന്നും പിന്നെ നമ്മുടേതല്ല, ഇതൊക്കെ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ആൾക്കാർ കൃഷി ചെയ്തതാണ്. അപ്പം നമ്മൾ കൂടുതലായിട്ട് വളം കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെയൊക്കെ പച്ചക്കറി വേസ്റ്റ്, പിന്നെ കുറേ പ്രാണികൾ, എന്തോ ഇതിനെന്തൊക്കെ പേര് പറയേണ്ടത് രോഗങ്ങൾക്ക്. അപ്പോൾ ആ രോഗത്തിനൊക്കെ ഞാനൊരു ഇത് കണ്ടെത്തിയെന്ന് വെച്ചാൽ എനിക്ക് വേറൊരു അപ്പൂപ്പൻ പറഞ്ഞു തന്നെയാണ്, നമ്മൾ സോപ്പ് വെള്ളം ഇതുപോലെ മിക്സാക്കിയിട്ട് ഒന്ന് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കീടങ്ങളൊക്കെ പോവും. പിന്നെ ഇത് ഓണത്തിന് മുമ്പേ എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഇതിന് ഉഷാറ് അന്നേരം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം നന്നായിട്ട് അങ്ങ് തളിർത്ത് വന്നു. അത് ഞാൻ അടുത്ത അപ്ഡേഷനിൽ കാണിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ആർക്ക് വേണമെങ്കിലും ഏത് മണ്ണിൽ ഏത് സമയത്തും കൃഷി ചെയ്യാം. പിന്നെ ഞാൻ ഈ മണ്ണിടുന്ന സമയത്ത് കുറേ ചകിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് നല്ലതാണ് കേട്ടോ, ഈ വേരൊക്കെ ആഴ്ന്നിറങ്ങാൻ. പിന്നെ കുറേ തൈകളൊക്കെ വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയും കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.